ഓ എന്റെ ചെറുപ്പക്കാരെ, ഏത് അമലിലും നമുക്ക് ഇഖ്ലാസ് ഇല്ലെങ്കിലും ഉമ്മാനെ സ്നേഹിക്കുന്നതിനെന്തിനാടാ വേറെ ഒരാളെ പരിചയപ്പെടുത്തണം? ആ ഹയാത്തുള്ള ഉമ്മായെ വേണ്ടുവോളം സ്നേഹിച്ചോളണേ. നിങ്ങൾക്ക് കടമുണ്ടോ? കടം വീടാ. ഉമ്മാന്റെ ദുആ നമുക്ക് ആവശ്യമാണ്. വിഷമങ്ങളുണ്ടോ? മാറാ മാതാപിതാക്കളെ ദുആ ആവശ്യമാണ്. മക്കളില്ലാത്തവരുണ്ടോ? മാതാപിതാക്കളെ ദുആ ആവശ്യമാണ്. നമ്മൾ അവിടെ പോയി നേർച്ചക്ക് പോകും, ഇവിടെ കഅബാലയത്തിൽ ഉംറക്ക് നേർച്ചയാക്കും. അതൊക്കെ ചെയ്യുന്നതിന് മുമ്പേ ഹയാത്തുള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ അവരോടൊന്ന് പറയുക. മരിച്ചുപോയവരാണെങ്കിൽ അവരെ ഖബറിന്റെ അടുക്കലേക്കൊന്ന് പോവുക. ഫദൂനക ഫർഗബ് ഫി അമീമി ദുആഇഹാ ഫഅൻത ലിമാ തദൂ ഇലൈഹി ഫഖീറോ. നിന്റെ ഏത് ആവശ്യങ്ങളും നിന്റെ ഉമ്മാന്റെ അടുക്കൽ പരിഹാരമുണ്ട്. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. കാല് ഉമ്മാന്റെ കാലെടുത്തൊന്ന് മുഖത്ത് വെക്കാൻ പറ്റുമോ? ഉമ്മയുടെ കൈയൊന്ന് ചുംബിക്കാൻ പറ്റുമോ? ഉമ്മയുടെ കാലൊന്ന് ചുംബിക്കാൻ പറ്റുമോ? ചിലപ്പോ ഞമ്മക്ക് മടി വരും. എന്നാ കിടന്നുറങ്ങുന്ന ഉമ്മയുടെ കാല് നീട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അവിടെ തലയൊന്ന് വെച്ചേക്കണേ. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു യാത്ര കഴിഞ്ഞ് ഇമാം ബുഖാരി തങ്ങളെ ഉസ്താദാണ്, വലിയ ഹദീസിന്റെ പണ്ഡിതനാണ്. കിതാബുൽ ബുഖാരിയിൽ 7 സനദുകളിൽ എടുത്തു പറഞ്ഞ മഹാനാണ്. ആ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു യാത്ര കഴിഞ്ഞ് വീടിന്റെ വരാന്തയിലേക്ക് വന്ന് അതേ അവിടത്തെ ഇടത്തെ കവിൾത്തടം ഭൂമിയിലേക്ക് ചേർത്തി പിടിച്ചൊരു വാക്കാണ്, യാ ഉമ്മീ ലഈ ഖദമകി അലാ ഖദ്ദീ. എന്റെ ഉമ്മാ, നിങ്ങളൊന്ന് വന്ന് നിങ്ങളെ കാലി എന്റെ കവിളിലൊന്ന് വെക്കുമോ? പൊന്നുമ്മാന്റെ കാലിന്റെ ചുവട്ടില് സ്വർഗമുണ്ടെങ്കില് ആ സ്വർഗലോകത്തേക്കുള്ള മധ്യവാതിൽ നിന്റെ ഉപ്പയാണ്. ഉപ്പാന്റെയും ഉമ്മയുടെയും അതേ സ്നേഹം പിടിച്ചു വാങ്ങണേ. അവരോട് നിങ്ങൾ പല്ലിറക്കാൻ പാടില്ല, കണ്ണുരുട്ടാൻ പാടില്ല, ഭീഷണിപ്പെടുത്താൻ പാടില്ല. അവരെ ഒരൊറ്റ നോട്ടം നോക്കിയാൽ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത കൂലിയുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
ഞാൻ സ്വന്തം വക പറഞ്ഞതല്ല, ഒരൊറ്റ നോട്ടം ഉമ്മാന്റെ മുഖത്തേക്ക് സ്നേഹത്തോടെ, ഉപ്പയുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കിയാൽ ഒരൊറ്റ നോട്ടത്തിന് ഹജ്ജും മബ്റൂറിന്റെ കൂലിയുണ്ട്. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, 2 വട്ടം നോക്കിയാലോ, 100 വട്ടം നോക്കിയാലോ? സ്വഹാബത്തിനോട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, 1,00,000 തവണ നോക്കിയാൽ 1,00,000 ഹജ്ജ് ചെയ്ത കൂലിയാണെന്ന്. നമുക്ക് പാസ്പോർട്ട് എടുക്കേണ്ടതില്ല, വിസക്ക് കൊടുക്കേണ്ടതില്ല, കാശ് കെട്ടേണ്ടതില്ല. എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ആ പൊന്നുമ്മയുടെയും പൊന്നുപ്പയുടെയും മുഖത്ത് നോക്കി വാത്സല്യത്തോടുകൂടെ ഒന്ന് നോക്കിയാൽ ഒരു ഹജ്ജ് ചെയ്ത കൂലി കിട്ടുന്ന അമലാണ്. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. കൂട്ടുകാരന് കൂട്ടുകാരന്റെ മുഖത്ത് എത്രയും നോക്കും, ഗേൾഫ്രണ്ടിന്റെ മുഖത്തേക്ക് നോക്കും. ചോദിക്കട്ടെ എന്റെ ചെറുപ്പക്കാരാ, എന്ന് കണ്ടതാടാ ഉമ്മാന്റെ മുഖം, എന്ന് കണ്ടതാടാ ഉപ്പായുടെ മുഖം? അതൊന്ന് കാണാനും ഭാഗ്യം ലഭിച്ചിട്ട് കാണാതെ മരിച്ചു കഴിഞ്ഞ ബാപ്പാന്റെ മുഖത്തേക്ക് നോക്കി കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഉമ്മ മരണപ്പെട്ടിട്ട് ആ മുഖത്തുള്ള കഫം പുട മാറ്റിയിട്ട് നോക്കിയത് കൊണ്ടായോ? അല്ല അല്ല, ജീവിച്ചിരിക്കുന്ന നേരത്തെ കാണണോ, കൊണ്ടുപോകാതെ ആ മഹബത്ത് പോകാതെ സൂക്ഷിച്ചോളണോ. അല്ലാഹുവേ, ഞങ്ങളെ കയ്യിൽ എടുത്തു പറയാനൊരു അമലുമില്ല. ഞങ്ങളെ മാതാപിതാക്കളെ പൊരുത്തപ്പെട്ട മക്കളാക്കണേ റഹ്മാനെ, പൊരുത്തമുള്ള മക്കളാക്കണേ റഹ്മാനെ, പൊരുത്തമുള്ള മക്കളാക്കണേ റഹ്മാനെ. വല്ലപ്പോഴും അറിയാതെ ഞങ്ങളെ വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ ഞങ്ങളെ അവയവങ്ങളെ കൊണ്ടോ അവർക്ക് പ്രയാസമുള്ളത് വല്ലതും വന്നു പോയിട്ടുണ്ടെങ്കിൽ മാപ്പ് നൽകണേ അല്ലാ, നീ മാപ്പ് നൽകണേ അല്ലാ. ഇന്നത്തെ ഉറൂസിന്റെ സമാപനത്തിൽ ചെറുപ്പക്കാരാ, ഞാനും നീയും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, പൊന്നുമോളെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, ഇവിടെ കിട്ടുന്ന ഏറ്റവും നല്ല മെസ്സേജ് അതേ മാതാപിതാക്കളെ പൊരുത്തം കാണാൻ. എന്റെ ബാപ്പ പറഞ്ഞതിന്റെ അപ്പുറം കടക്കൂല, എന്റെ ഉമ്മ പറഞ്ഞതിന്റെ അപ്പുറം പോകൂല, എന്റെ ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തത് പറയൂല, എന്റെ ഉപ്പായ ഞാൻ ധിക്കരിക്കൂല എന്ന നല്ല നിയ്യത്തോട്.